വീടിന്റെ മുൻവാതിലിന്റെ അടിയിലെ പാളി തകർത്ത് അകത്ത് കയറി മോഷ്ടാക്കൾ അലമാരിയിൽ രണ്ടിടത്തായി സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് കവർന്നത് വ്യാപക തിരച്ചിൽ നടത്തിയതിന്റെ ഭാഗമായി വീടിന്റെ ഉള്ളിൽ സാധനങ്ങളെല്ലാം വാരിവലിച്ചിട്ട നിലയിലായിരുന്നു രാജീവിന്റെ ഭാര്യ സ്റ്റെഫി കൈക്കുഞ്ഞായ മകൾ സ്റ്റെഫിയുടെ പിതാവ് വർഗീസ് ജോൺ ഭാര്യ എന്നിവരാണ് വീട്ടിൽ താമസിക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ഇവർ വീട് അടച്ചുപൂട്ടി വർഗീസ് ജോണിന്റെ കുമളിയിലെ വീട്ടിലേക്ക് പോയിരുന്നു അഞ്ചാം തീയതിയാണ് മടങ്ങിയെത്തിയത് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം ഉടൻ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു ക്രിസ്മസ് രാത്രിയിൽ വീട്ടിൽ വെളിച്ചമില്ലാതെ കിടക്കുന്നത് കണ്ട് ആളില്ലെന്നും മനസ്സിലാക്കിയ മോഷ്ടാക്കളാകാം കവർച്ച നടത്തിയതെന്നാണ് പോലീസ് നിഗമനം കവർച്ച നടന്ന വീട്ടിൽ സിസിടിവി ക്യാമറകൾ ഇല്ലാതിരുന്നത് മോഷ്ടാക്കൾക്ക് അനുകൂലമായി വീടും വീട്ടുകാരുമായി അടുത്ത ബന്ധമുള്ളവരും ഇവരുടെ യാത്ര മുൻകൂട്ടി മനസ്സിലാക്കിയവരുമാകാം മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന വിരലടയാളങ്ങൾ ഫോറൻസിക് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയതായി ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചു ഇതേസമയം ഈ വീടിന്റെ സമീപത്ത് മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു വീട്ടിൽ സമാനമായി കവർച്ച നടത്തിയിരുന്നു ഈ കേസിലെ പ്രതികളെയും ഇതുവരെയും കണ്ടെത്താൻ പോലീസിനായിട്ടില്ല ന്യൂസ് ബ്യൂറോ കോട്ടയം